നീതി എന്ന് പറയുന്നത് അത് അതുല്യമായ ഒരു പാരമ്പര്യമാണ് ആ പാരമ്പര്യത്തെ ഒഴി നടത്തിയിട്ട് നമ്മൾ എത്തിച്ചേരുന്നത് സമാധാനത്തിന്റെ ഒരു തീരത്തേക്കാണ് അത്തരത്തിലുള്ള ആ നീതി ഇന്ന് വെറും പുസ്തകത്താളുകളിലോ അല്ലെങ്കിൽ വെറും നിയമ ചട്ടങ്ങളിൽ മാത്രം ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്ന സമകാലിക സാഹചര്യത്തിലാണ് നാം ഈ വിഷയം ചർച്ച ചെയ്യുന്നത് അനീതിയും അക്രമവും കൊലവിളികളും നടന്നുകൊണ്ടിരിക്കുന്ന സമകാലിക കാലഘട്ടത്തില് പറഞ്ഞു വെക്കുന്നു പിടിക്കാൻ കൽപ്പിക്കുന്നു മകൾ ഫാത്തിമ ഞാൻ അലി മോഷ്ടിച്ച ജൂതന്റെ മുമ്പിൽ അലിറലും പേരിൽ അവന്റെ നീതി നഷ്ടപ്പെടരുത് അതിനു വേണ്ടിയിട്ട് ജൂതൻ അനുകൂലമായിട്ട് വിധി പറഞ്ഞ പ്രവാചകന്റെ നീതിബോധമാണ് നമ്മൾ സ്വീകരിക്കുന്നത് നമ്മുടെ ഇന്നത്തെ സമകാലിക സർക്കാരുകളും ഗവൺമെന്റുകളും എല്ലാം ലൈൻ ഗവൺമെന്റുകളുമെല്ലാം പോവർട്ടിയിലെ പാവപ്പെട്ട ജനങ്ങളുടെ ദരിദ്ര് മനസ്സിലാക്കിക്കൊണ്ട് റിപ്പോർട്ടുകൾ എഴുതികൊണ്ട് അത് കൃത്യമായ റിപ്പോർട്ടുകളായി പ്രദർശിപ്പിക്കുക എന്നതിലപ്പുറത്തേക്ക് നീതി ബോധത്തിന്റെ മറുപശങ്ങൾ ഒന്നും ചിന്തിക്കാതെ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്ലാം കൃത്യമായി പറയുന്നത് സകാത്ത് സ്വതക എന്നീ നിരവധി ആദർ സംഹിതകളെ കൊണ്ട് മുസ്ലിമിന്റെ മനസ്സാന്തരങ്ങളിൽ നിറച്ചുകൊണ്ട് സാമൂഹിക നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയ പണക്കാരന്റെ സമ്പത്തിൽ നിന്നൊരുപം അവന്റെ അടുത്ത് ഭക്ഷണം കിട്ടാതെ വയറിൽ ഒട്ടിനിൽക്കുന്ന പാവപ്പെട്ട ദരിദ്രനുള്ളതാണ് അവന്റെ സമ്പത്തിന്റെ ഒരു വിഹിതം എന്ന് പഠിപ്പിച്ച ഇസ്ലാം സാമൂഹിക നീതിന് വേണ്ടിയിട്ട് എത്രത്തോളം മാതൃസംഹിതകളാണ് മുന്നോട്ട് വെച്ചതെന്ന് നാം മനസ്സിലാക്കണം